പ്രിയപ്പെട്ടവരെ നമസ്കാരം. എല്ലാവരും അടുക്കളത്തോട്ടമൊക്കെ പരിപാലിച്ചുകൊണ്ടിരിക്കുകയാണെന്നറിയാം. കൂടുതലായിട്ട് കൃഷി ചെയ്യുന്ന ആൾക്കാരും അടുക്കളത്തോട്ടം പോലെ ചെറിയ കൃഷി ചെയ്യുന്ന ആൾക്കാരും ഈ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് ഇപ്പോഴത്തെ ചൂടല്ലേ. എല്ലാവർക്കും അറിയാം, ഭയങ്കര ചൂടുള്ള ടൈമാണ്. നമ്മൾ വലിയ രീതിയിൽ മണ്ണിൽ തടമെടുത്ത് കൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ തടത്തിലുണ്ടല്ലോ നന്നായിട്ട് പൊതയിട്ട് കൊടുക്കണം. പക്ഷേ കരിയിലയും വാഴയിലയും വാഴ കച്ചിയൊക്കെ ഇല്ലേ, വാഴക്കച്ചി അതുപോലെ പച്ചിലകൾ ഇവയൊക്കെ ചേർത്ത് പൊതയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ നനയ്ക്കുന്ന വെള്ളം ഒത്തിരി നഷ്ടമാകാതിരിക്കും. ചൂട് കൂടുമ്പോൾ നമ്മൾ ഒഴിക്കുന്ന വെള്ളം എളുപ്പം ബാഷ്പീകരിച്ച് പോകും. അതുപോലെ തന്നെ നനയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ രാവിലെ എട്ട് മണിക്ക് മുമ്പേ നമ്മൾ നനച്ച് തീർന്നിരിക്കണം. എന്നുവെച്ചാൽ വെള്ളം മണ്ണിലോട്ട് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞ് ഈ ചൂട് നമുക്ക് തടത്തിൽ അനുഭവപ്പെടത്തുള്ളൂ അല്ലേ. അല്ലെ ചൂട് കൂടുമ്പോഴത്തേക്കിന് തടത്തിലെ മണ്ണങ്ങ് ചൂടാകും. അതുപോലെ തന്നെ വെയിലിൻ്റെ ശക്തി കുറഞ്ഞതിന് ശേഷം വൈകുന്നേരം നമ്മൾ നനയ്ക്കാവൂ. ഇതൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കീടബാധ കൂടുതലുള്ള ഒരു സമയമാണ് ഇതല്ലേ. നമ്മൾ വെച്ചിരിക്കുന്നതിനൊക്കെ അഴുകലും ഫംഗസ് മുഖേനയുള്ള രോഗങ്ങളും അതുപോലെ മുഞ്ഞ, പയറിനെ ബാധിക്കുന്ന വലിയൊരു ദുരന്തമാണ് മുഞ്ഞ. മുഞ്ഞ ബാധിച്ചു കഴിഞ്ഞാൽ ആ പയർ പിന്നെ കിട്ടത്തേയില്ല. അപ്പോൾ അത് മാറ്റാനൊക്കെയുള്ള പ്രതിവിധികൾ നമ്മൾ ശ്രദ്ധിക്കണം. ചിലരുണ്ടല്ലോ ഈ നീറ് നീറ് നീറിനെ പയറ് വള്ളികളിൽ കയറ്റി വിടും. നീറുണ്ടെങ്കിൽ മുഞ്ഞ വരത്തില്ലെന്ന് പറയും. അതുപോലെ തന്നെ നമുക്ക് ബിവേറിയ നല്ലതാണ്. ബിവേറിയ ഈ മുഞ്ഞ വരുന്നതിന് നല്ലൊരു മാർഗ്ഗമാണ്. അത് നമ്മൾ തളിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ അഗ്രോ പ്ലസ് എന്ന് പറഞ്ഞൊരു ജൈവ കീടനാശിനിയുണ്ട്. അത് മുഞ്ഞയ്ക്ക് ഫലപ്രദമായതാണ്. അതൊരു പതിനഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിച്ച് കഴിഞ്ഞാൽ മുഞ്ഞ മാറിക്കിട്ടും. മുഞ്ഞ വരത്തേയില്ല. ഒരു മാസം വരെ ഒരു കീടത്തിൻ്റെ ശല്യം ഉണ്ടാകത്തില്ല. അതെല്ലാത്തിനും നല്ലതാണ്. കാന്താരിക്കും പച്ചമുളകിനും വെണ്ടയ്ക്കും തക്കാളിക്കൊക്കെ തളിക്കാൻ നല്ലതാണ്. പയറിനാണ് ഏറ്റവും ബെറ്റർ. അതുപോലെ പിന്നെ എന്ന് വെച്ചാൽ ശൽക്ക കീടങ്ങളുടെ ആക്രമണം ഉണ്ടാകും. അപ്പോൾ അതിനൊക്കെ നമ്മൾ കൂടുതലും ജൈവ കീടനാശിനികൾ തന്നെ തളിക്കുക കേട്ടോ. ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും വളരെ ഡൈല്യൂട്ടായിട്ട് തളിച്ച് കൊടുത്തേച്ചാൽ മതി. കാരണം ജൈവമാണെന്ന് പറഞ്ഞാലും ചൂട് കൂടുന്ന ടൈമിൽ നമ്മൾ തളിച്ച് കൊടുത്താൽ, വേപ്പെണ്ണ വരെ തളിച്ച് കൊടുത്തു കഴിഞ്ഞാലും ഇലയ്ക്ക് കരച്ചിലുണ്ടാകും. അതെല്ലാവരും ശ്രദ്ധിച്ചോണം. പിന്നൊരു കാര്യമെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ വെണ്ട നടുമ്പോഴത്തേക്കിന് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വെണ്ടയിലെ നന്നായിട്ട് ഇലകൾ വന്ന് ആ ചെടി നല്ല ശക്തമായി കഴിഞ്ഞാൽ അതേ പൂ നിർത്താവും. വെണ്ടയ്ക്കൊരു രണ്ടോ മൂന്നോ ഇല വരുമ്പം തന്നെ പൂവാണ് വെണ്ടയ്ക്ക് വരുന്നത്. ആ പൂ കായാകാൻ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ വെണ്ടയുടെ ശക്തി പോയിട്ട് വെണ്ടയ്ക്ക ഉണ്ടാകത്തുമില്ല. രണ്ടോ മൂന്നോ വെണ്ടയ്ക്ക ഉണ്ടായിട്ട് ചെടി നശിച്ചു പോകും. അപ്പം ചെടി നല്ലൊരു ഗ്രോത്തായിട്ട് അതിനകത്ത് പൂ നിർത്തി കഴിഞ്ഞാൽ ധാരാളം വെണ്ടയ്ക്ക നമുക്കതിനകത്ത് ലഭിക്കുകയും ചെയ്യും. ഒരു രണ്ട് മൂന്ന് മാസം നമുക്കതിനകത്ത് നിന്ന് വിളവ് ലഭിക്കും. അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഈ പച്ചമുളകിന് മുരടിപ്പുണ്ടാകും. മുരടിപ്പുണ്ടായി കഴിയുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കഞ്ഞിവെള്ളം നേർപ്പിച്ച് വെളുത്തുള്ളിയൂടെ ചതച്ച് ചേർത്തിട്ട് നമ്മൾ ഇലയെല്ലാം സ്പ്രേ ചെയ്ത് ചെയ്യുക. പിന്നെയും കുറവ് അത് മാറുന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മളതങ്ങ് ഒടിച്ച് മണ്ട നുള്ളിക്കളയണം. ആരംഭത്തിൽ തന്നെ നമ്മൾ ഇപ്പം കാന്താരി ആയാലും പച്ചമുളകായാലും നല്ല ഗ്രോത്തിൽ ഇങ്ങോട്ട് വളർന്നു വരുമ്പം അതിൻ്റെ മണ്ട നുള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ ധാരാളം ചെനപ്പ് വിട്ടിട്ട് വേണ്ട നല്ല പച്ചമുളക് നല്ല ശക്തമായിട്ട് വളരും. പക്ഷേ എല്ലാവർക്കും ഭയങ്കര മടിയാണ് മണ്ട നുള്ളാനായിട്ട്. ഇത് ഈ നാമഗ്രം നുള്ളിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഉണ്ടാകുകയും ചെയ്യും. എനിക്ക് തോന്നുന്നു മുരടിപ്പുണ്ടാകത്തുമില്ല. അതെല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കണം. കഞ്ഞിവെള്ളം നല്ലൊരു ഇതാണ്. കഞ്ഞിവെള്ളം പുളിച്ച് കഴിയുമ്പോൾ അതിനകത്തൊരു നല്ലൊരു ബാക്ടീരിയ ഉണ്ടാകും. അപ്പോൾ നല്ല ഗ്രോത്തിൽ ചെടികൾക്ക് വളരാനും ഇങ്ങനെയുള്ള ഈ രോഗങ്ങൾ ഈ വെള്ളീച്ചയ്ക്കൊക്കെ നല്ലതാണ്. അതിനകത്ത് പാൽക്കായം കൂടെ ചേർക്കണം. പുളിച്ച കഞ്ഞിവെള്ളത്തിനകത്ത് വെളുത്തുള്ളി ചതച്ച് ചേർത്തിട്ട് പാൽക്കായം കൂടെ ചേർത്ത് തളിച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന റിസൾട്ട് കിട്ടും. വെള്ളീച്ചയ്ക്ക് നല്ലതാണ്, മുരടിപ്പും മാറും. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. കാലാവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് പിന്നെ ആരും പുറകോട്ടാകരുത്, എല്ലാവരും കൃഷി ചെയ്യണം. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും നമ്മൾ നട്ട് അതിൻ്റെ ഫലം നമ്മളെടുക്കണം അല്ലേ. നമ്മൾ രാസകീടനാശിനികളോ രാസവളമോ ആരും ഉപയോഗിക്കാതിരിക്കുക. കാരണം ഈ ചൂടുള്ള ടൈമിൽ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെടി എളുപ്പം വാടിപ്പോകും. പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഈ രാസവളവും രാസകീടനാശിനിയൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ പിന്നെ എന്തിനാണ് ഈ നടുന്നത്? മാർക്കറ്റിൽ പോയി വാങ്ങിച്ചാൽ പോരെ. ജൈവ ഉൽപ്പന്നം ജൈവമായിട്ട് നമുക്ക് കഴിക്കണമെങ്കിൽ നമ്മൾ ജൈവവളങ്ങൾ മാത്രം ഉപയോഗിച്ച് കൃഷി ചെയ്യണം. അതായത് മണ്ണിര കമ്പോസ്റ്റ് നല്ലതാണ്, ജീവാണുവളം നല്ലതാണ്, ചാണകം നല്ലതാണ്. പച്ചച്ചാണകം കലക്കി അത് ഒഴിച്ചു കഴിഞ്ഞാൽ അതും വിളകൾക്ക് ഏറ്റവും നല്ലതാണ്. ചാരം ഇടയ്ക്കിട്ട് കൊടുക്കണം. അപ്പോൾ അങ്ങനെ നമ്മുടെ മണ്ണിലെ എൻ പി കെ എപ്പോഴും ഉണ്ടാകാനുള്ള ഒരു ശ്രമം എല്ലാവർക്കും ഉണ്ടാകണം. അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം ഇതെല്ലാം വേണ്ടുന്ന സമയത്ത് നമുക്ക് ചെടിക്കിട്ട് കൊടുക്കണം. അപ്പം ഞാൻ പി ജി ആർ വണ്ണും പി ജി ആർ സെക്കൻഡും പറഞ്ഞു. അതിനകത്തൊക്കെ ഇത് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ആ നല്ലൊരു ജീവാണുവളമാണ്. ഇതൊക്കെ നമ്മൾ ചെടിക്ക് വേണ്ടുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ നല്ല വിളവ് ലഭിക്കും. നല്ല രീതിയിൽ നമുക്ക് ഈ ഗ്രോത്തോടു കൂടി പച്ചക്കറികൾ നടാനും അത് കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം. ആരംഭത്തിലെ എല്ലാ വളം കൂടെ ഇടേണ്ട ഒരു കാര്യവുമില്ല. ഒരു തൈ നടുമ്പോൾ നമ്മൾ അടിവളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഗ്രോത്തിൽ ചെടി അങ്ങ് വളരും. പിന്നെ ഒരു മാസം കഴിയുമ്പം നമുക്കിതുപോലെ പറഞ്ഞ ജൈവവളങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇട്ട് കൊടുക്കാം. പിന്നെ പൂക്കുന്നൊരു ടൈം ആകുമ്പം സ്വല്പം എല്ലുപൊടി ഇട്ട് കൊടുത്താൽ, എല്ലുപൊടി പൗഡറായിട്ടുള്ളത് വേണം. തരിതരിയായിട്ടുള്ള എല്ലുപൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് എളുപ്പമൊന്നും ചെടി അബ്സോർവ് ചെയ്യത്തില്ല. അപ്പം പൗഡർ രൂപത്തിലുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെടിക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊക്കെ ശ്രദ്ധിച്ച് കൃഷി ചെയ്യുക, കൃഷി എല്ലാവരും സ്നേഹിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെനിക്ക് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.